ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജി തന്നെ. അതിന് വേണ്ട സാധനങ്ങൾ മൈദ, അരിപ്പൊടി, ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. അതിന് നുള്ളു മുളക് പൊടി, നുള്ള് അപ്പസോഡ, കുറ കുറച്ചുപ്പ്, കായപ്പൊടി, എന്നിട്ട് എല്ലാം പാടെ മിക്സ് ചെയ്ത് എടുക്കുക. അതിൽ കുറച്ച് അത്യാവശ്യം വെള്ളം പാരുക. എന്തൊക്കെ ഇട്ട് അരിപ്പൊടി, മൈദ, ഉപ്പ്, അപ്പസോഡ, എന്നിട്ട് വെള്ളം പാർന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് കുറച്ച് വെള്ളത്തിന്റെ കമ്മി ഉണ്ടായപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി വെള്ളം പാർന്നു. അങ്ങനെ ഇളക്കണൊക്കെ നല്ല കുറുന്നനെ. അതിന് ശേഷം നമുക്ക് മുളകെടുത്തിട്ട് നാല് രണ്ട് കീറാക്കി എടുക്കുക. അങ്ങനെ നടുവിൽ കീറി അതൊരു പാത്രത്തിൽ ഇടുക. ഞങ്ങൾ ആറെണ്ണം എടുത്തേക്കണ്. അങ്ങനെ ആറും അങ്ങനെ നട കീറിയിട്ട് പാത്രത്തിലേക്ക്.
അതിന് ശേഷം നമുക്ക് അതിന്റെ ഉള്ളിലത്തെ കുരുകളൊക്കെ എടുക്കുക. അല്ലെങ്കിൽ കുട്ടികളെ കഴിക്കുമ്പോൾ എരിവുണ്ടാവുള്ളൂ. ഈ അതിന് ശേഷം നമുക്കത് മാവിലേക്ക് മുക്കിയിട്ട് ചൂടാക്കിയ എണ്ണയിലേക്ക് ഇടും. അങ്ങനെ ചട്ടി കേനച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അങ്ങനെ മാവിൽ മുക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് ചട്ടിയിലേക്ക് ഇടും. അങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ കരഞ്ഞിട്ട് മുറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് എരിവുണ്ടാവുന്നില്ല, പക്ഷെ എന്നാലും കുട്ടികളെ ഇതൊക്കെ മാറ്റിയിട്ട് കുട്ടികൾക്കൊക്കെ എടുത്ത് കൊണ്ട് ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. കാരണം അടിപൊളിയല്ലേ.
പിന്നെ ആർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല, ആരും എന്റെ വീഡിയോ കാണില്ല. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അങ്ങനെ അതൊരു പാത്രത്തിലേക്കൊരു ഇതാണ്. അതിന് ശേഷം അടിപൊളി. അങ്ങനെ ബാക്കിയുള്ളതും പാടെ നമുക്ക് ആയിക്കോട്ടെ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ആരും ഫുള്ളായി കാണാതെ ഇരിക്കരുത്, ഫുള്ളായി കാണുക. അതിനൊക്കെ എന്നിട്ട് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. അടിപൊളിയല്ലേ? സൂപ്പറായിട്ട്.